ഭക്തജനങ്ങളെ, ഈശ്വരാരാധനയ്ക്ക് തുല്യമായി തന്നെ നമ്മൾ ആചരിക്കേണ്ട ഒരു കർമ്മമാണ് മനുഷ്യരാശിയിൽ അവരുടെ ദുരിതങ്ങളിൽ നിന്നും ദോഷങ്ങളിൽ നിന്നും സംരക്ഷിക്കുവാൻ സർവൈശ്വര്യത്തോടെയും അവൻ്റെ ലക്ഷ്യപ്രാപ്തിയുള്ള ലഭിക്കുന്നതിന് വേണ്ടി ദീർഘായുസ്സും ആരോഗ്യമെല്ലാം ലഭിച്ച് ശാന്തിയോടെയും സമാധാനത്തോടെയും എല്ലാം ജീവിക്കുന്ന ഒരു മനുഷ്യന് അതെല്ലാം നിലനിർത്തി കൊണ്ടുപോകുവാൻ ഈശ്വരാനുഗ്രഹത്തിന് തുല്യമായി തന്നെ ലഭിക്കുന്ന ഒരു അനുഗ്രഹമാണ് പിതൃക്കളുടെ. നമ്മുടെ പൂർവികരായിട്ടുള്ള, നമ്മുടെ പൂർവ്വസൂനുക്കളായിട്ടുള്ള നമ്മുടെ പൂർവികരെ സ്മരിച്ച് അവരുടെ അനുഗ്രഹം വാങ്ങേണ്ടത് ഈ കാലഘട്ടത്തിൽ എല്ലാവരും ശ്രദ്ധാപൂർവം അത് ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. കാരണം എന്താണ് ഒരു മരണശേഷം നമ്മൾ എന്തിനാണ് ഈ പിതൃക്കളെ നമ്മൾ സ്മരിക്കുന്നത് എന്നൊരു പക്ഷേ തോന്നാം. നമ്മളെ നമ്മളാക്കിയ നമ്മുടെ പിതാവ്, മാതാവ്, പിതാമഹൻ, മാതാമഹൻ, അതായത് മുത്തശ്ശൻ, മുത്തശ്ശി, അമ്മയുടെ അച്ഛൻ്റെയും അച്ഛനമ്മമാരായിട്ടുള്ള മുത്തശ്ശനും മുത്തശ്ശിയും, അതേപോലെ നമ്മുടെ പൂർവികരായിട്ടുള്ള നമ്മുടെ ഗുരുക്കന്മാർ, ഇവരെല്ലാം അവരുടെ എല്ലാം അനുഗ്രഹത്തിനും കൂടി നമ്മൾ പാത്രീഭൂതരാകണം. കാരണം ഈ ഭൂമിയിൽ നമ്മുടെ സൃഷ്ടികർത്താക്കളായ മാതാവിനെയും പിതാവിനെയും നമുക്ക് പരിചരിക്കാവുന്നിടത്തോളം നമ്മൾ പരിചരിച്ച് അവരുടെ അന്ത്യവിശ്രമകാലം മുതൽ പിന്നെ നമ്മളെന്നും അവരെ സ്മരിക്കാൻ വർഷത്തിലൊരിക്കൽ ആചരിക്കപ്പെടുന്ന ഒരു ആരാധനാക്രമമാണ് പിതൃശ്രാദ്ധം, അല്ലെങ്കിൽ പിതൃക്കളുടെ പ്രീതിക്ക് വേണ്ടി നമ്മൾ വർഷത്തിലൊരിക്കൽ ആചരിക്കപ്പെടുന്ന ബലിയിടീൽ എന്നുള്ള ചടങ്ങ്. അത് പലതരത്തിലാണ് അത് ആചരിച്ചു വരുന്നത്. ചില ദേശങ്ങളിൽ ബ്രാഹ്മണരൊക്കെ ആ മരിച്ച തിഥി പ്രഥമ, ദ്വിതീയ, തൃതീയ, ചതുർത്ഥി എന്നുള്ള ആ തിഥി കൊണ്ട് ആചരണം നടത്തി വരുന്നു. അന്ന് അവരുടെ ആചാരമനുസരിച്ചിട്ടുള്ള ആ ശ്രാദ്ധം നടത്തുന്നു. ചിലർ മരിച്ച നക്ഷത്രം വെച്ച് കൽപ്പിച്ച് ആ ദിനത്തിൽ അവരുടെ ഓർമ്മയ്ക്കായി നടത്തുന്നു. ഇതിനെല്ലാം ഉപരിയായി കർക്കിടക മാസത്തിലെ അമാവാസി ദിനത്തിൽ ബലിയിടുന്നു അല്ലെങ്കിൽ ശ്രാദ്ധം നടത്തുന്നു എന്നുള്ള ഒരു ചടങ്ങ് നടന്നു വരുന്നുണ്ട്. കൂടുതലായി നമ്മൾ കണ്ടുവരുന്നത് ഈ ശ്രാദ്ധം അല്ലെങ്കിൽ ബലി എന്നുള്ളത് കർക്കിടക മാസത്തിൽ നടന്നു വരുന്നതിനുള്ള പ്രാധാന്യം തന്നെ ഈ പിതൃക്കൾക്ക് അങ്ങേയറ്റം സംപ്രീതമായിരിക്കുന്ന ഒരു കാലഘട്ടമാണ് ഈ കർക്കിടക മാസം എന്നൊരു വിശ്വാസമുണ്ട്. അതിലെ അമാവാസി ദിനത്തിൽ ഏതെങ്കിലും പുണ്യതീർത്ഥത്തിലോ പുണ്യ ആരാധനാ കേന്ദ്രത്തിലോ നമ്മൾ ഏതെങ്കിലും ആചാര്യൻ്റെ നിർദ്ദേശത്തോടെ ഉപദേശത്തോടു കൂടി നമ്മൾ അവർക്ക് സമർപ്പിക്കപ്പെടുന്ന ഒരു കർമ്മം, അതിനെയാണ് അമാവാസ്യ ശ്രാദ്ധം അല്ലെങ്കിൽ കർക്കിടകത്തിലെ കർത്തവാവ് നമ്മൾ സമർപ്പിക്കപ്പെടുന്ന ബലി എന്ന് പറയുന്നത്. ദേശാചാരമനുസരിച്ച് ചില ചില വ്യത്യാസങ്ങളൊക്കെ വരുമെങ്കിലും ഈ അമാവാസി ദിനത്തിൽ ബലിയിടുക എന്നുള്ളൊരു വിശ്വാസം പണ്ട് മുതൽ തന്നെ നമ്മൾ ആചരിച്ചു പോരുന്നതാണ്. അതിൻ്റെ ഒരു പ്രത്യേകത, ബലിയിടാൻ ഉദ്ദേശിക്കുന്ന ആ വ്യക്തി, ആ വിശ്വാസി അമാവാസിക്ക് തലേ ദിവസം കാലത്തെ ശുദ്ധമായി കുളിയെല്ലാം കഴിഞ്ഞ് ശുദ്ധമായി ഏതെങ്കിലും ദേവാലയത്തിൽ ദർശനമെല്ലാം നടത്തി ഒരിക്കലെടുക്കുക എന്ന് പറയും. ഒരു നേരത്തെ അന്നം കഴിക്കുക, ഒരു നേരം എന്തെങ്കിലും ഫലങ്ങളോ അല്ലെങ്കിൽ ചെറിയ രീതിയിലുള്ള ഭക്ഷണങ്ങളോ കൊണ്ട് മാത്രം തൃപ്തിയെടുത്ത് ഉപവസിക്കുക. ഇതിനെയാണ് ഒരിക്കലെന്ന് പറയുക. ഒരിക്കൽ നോക്കി പിറ്റേ ദിവസം ഏതെങ്കിലും പുണ്യ കേന്ദ്രത്തിൽ, പുണ്യതീർത്ഥത്തിൻ്റെ കരയിലാവാം, അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിൽ അനവധി വിഷ്ണു ക്ഷേത്രങ്ങളും ഈ ബലികർമ്മങ്ങൾ നടത്തുന്ന അനവധി പുണ്യക്ഷേത്രങ്ങളുണ്ട്. എടുത്തു പറയേണ്ട ക്ഷേത്രങ്ങളാണ് വടക്ക് തിരുനെല്ലി, തിരുനാവായ, മധ്യ കേരളത്തിലുള്ള വർക്കല, തെക്കൻ കേരളത്തിലുള്ള തിരുവല്ലം, പിന്നെ തൃക്കുന്നപ്പുഴ, ഇങ്ങനെയുള്ള അനവധി ക്ഷേത്രങ്ങളുണ്ട്. ഇവിടെ എവിടെയെങ്കിലുമോ അല്ലെങ്കിൽ ഏതെങ്കിലും ജലാശയത്തിൻ്റെ അല്ലെങ്കിൽ ഏതെങ്കിലും നദിയുടെ കരയ്ക്കുള്ള ഏതെങ്കിലും ക്ഷേത്രങ്ങളുടെ തിരുമുറ്റത്തുമൊക്കെയാണ് സാധാരണ പിതൃതർപ്പണം നടത്തി വരുന്നത്. കാലത്ത് അവിടെ ചെന്ന് കുളിച്ച് ശുദ്ധമായി ഏതെങ്കിലും ഒരു ആചാര്യൻ്റെ നിർദ്ദേശ ഉപദേശപ്രകാരം അവിടെ നമ്മൾ ഹവിസ്സുണ്ടാക്കി, അതിനെ ഹവ്യൻ എന്ന് പറയും. അതിൽ എള്ള്, ചെറുള എന്ന് പറയുന്ന ബലിക്ക് ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ശ്രാദ്ധത്തിന് ഉപയോഗിക്കുന്ന പുഷ്പം, നെയ്യ്, തേന് ഇത്യാദികളെല്ലാം കൊണ്ട് ആചാര്യ നിർദ്ദേശമനുസരിച്ചിട്ട് ആ ശ്രാദ്ധം പിണ്ടരൂപേണ ഉരുളയായി ഉരുട്ടി അവിടെ സമർപ്പിച്ച് ആ നമ്മുടെ എല്ലാ പിതൃക്കൾക്കും വേണ്ടി നമ്മൾ സമർപ്പിക്കുന്നു എന്ന സങ്കല്പത്താൽ അവരെ നമസ്കരിച്ച് ഇത് ഏതെങ്കിലും ജലാശയത്തിൽ വിജ്ഞനം ചെയ്യുന്നതാണ് പിതൃകർമ്മം അല്ലെങ്കിൽ പിതൃശ്രാദ്ധം എന്ന് കണ്ടുവരുന്ന ഒരു രീതി. ബലികർമാദികൾ പൂർത്തീകരിച്ച ശേഷമാണ് നമ്മൾ ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ. അതോടൊപ്പം തന്നെ ഈ ബലികർമാദികളുടെ അല്ലെങ്കിൽ ഈ കർത്തവാവിൻ്റെ അന്നത്തെ ശ്രാദ്ധ സമർപ്പണത്തിന് ഒരു പൂർത്തീകരണം എന്നുള്ള നിലയിൽ സാധിക്കുമെങ്കിൽ ദാനകർമ്മങ്ങളും കൂടി ചെയ്താണ് പൂർത്തീകരിക്കാൻ ശ്രദ്ധിക്കുക പറ്റുമെങ്കിൽ. കാരണം ദാനകർമ്മങ്ങൾ രണ്ട് തരത്തിലാണ്. ഒന്ന്, വേണമെങ്കിൽ താമ്പൂല വസ്ത്ര ദ്രവ്യത്തോടുകൂടി ഏതെങ്കിലും ആചാര്യന്മാർക്ക് അല്ലെങ്കിൽ ഗുരുക്കന്മാർക്ക് നമുക്ക് ദക്ഷിണ കൊടുത്ത് ചെയ്യാം. അതോടൊപ്പം തന്നെ ഏതെങ്കിലും സാധുക്കൾക്ക് സാധുഭോജനം, ദക്ഷിണ ഇതെല്ലാം കൊടുത്തും നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാവുന്നതാണ്. ഇതിലേതെങ്കിലും സാധിക്കുമെങ്കിൽ അതും കൂടി ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. ഒരു പക്ഷേ ഏതെങ്കിലും സാഹചര്യത്തിൽ ഈ കർക്കിടക മാസത്തിലെ കർത്തവാവിൻ്റെ അന്ന് ശ്രാദ്ധമിടാൻ പോകാൻ സാധിച്ചില്ല എങ്കിൽ അവർക്ക് അന്ന് അമാവാസി വ്രതത്തോടുകൂടി ആചരിക്കുക, അതും ശ്രേയസ്കരമായ ഒരു കാര്യമാണ്. പൂർവീകർ നമുക്കെല്ലാം ഇങ്ങനെ അനുഷ്ഠാനങ്ങളും ഉപവാസങ്ങളും എല്ലാം നൽകിയിരിക്കുന്നത് തന്നെ നമ്മുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള ആരോഗ്യ സംരക്ഷണത്തിനും എല്ലാ തരത്തിലുള്ള അനുഗ്രഹങ്ങൾക്കും വേണ്ടി തന്നിരിക്കുന്ന ഈ ഉപവാസങ്ങളും എല്ലാം ഇന്ന് വളരെയധികം പ്രാധാന്യത്തോടുകൂടി കൽപ്പിച്ചു വരുന്ന അല്ലെങ്കിൽ ആചരിച്ചു വരുന്ന ഒരു കാലഘട്ടം കൂടിയാണ് എന്ന് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. ഇതിനെ വിശദീകരിക്കുന്നില്ല. ഓരോ ദേശത്തിനനുസരിച്ച് ഓരോ ആചാര്യന്മാർ അവർക്കതിനനുസൃതമായ എല്ലാ നിർദ്ദേശങ്ങളും നൽകുന്നുമുണ്ട്. തെക്കൻ കേരളത്തിൽ കൂടുതലായി കണ്ടുവരുന്നത് തിരുവല്ലം പരശുരാമസ്വാമി ക്ഷേത്രത്തിലാണ്. അതേപോലെ അനവധി പുണ്യതീർത്ഥങ്ങളിലും പുണ്യനദികളുടെ കരയിലുമെല്ലാം ഇതേപോലെ ബലിമണ്ഡപങ്ങൾ തീർത്ത് അവിടെ ഈ ബലികർമ്മങ്ങൾ നടത്തി വരുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ച ക്ഷേത്രങ്ങളിലാണെങ്കിൽ അവിടെ ആ ശ്രാദ്ധം ശ്രാദ്ധമിട്ട് കഴിഞ്ഞാൽ എല്ലാ ദോഷപരിഹാരാർത്ഥമായി നമ്മളുടെ പൂർവീകരായിട്ടുള്ള എല്ലാ ആത്മാക്കൾക്കും മോക്ഷപ്രാപ്തിക്ക് വേണ്ടി, അവരുടെ സായുജ്യത്തിന് വേണ്ടി അവർ മഹാവിഷ്ണു പാദത്തിങ്കൽ ഉപവസിക്കുന്നു എന്നുള്ള വിശ്വാസത്തിങ്കൽ അവിടെ തിലഹവനം എന്ന് പറയുന്ന ഒരു പുണ്യകർമ്മം കൂടെ പൂർത്തീകരിച്ചാണ് എല്ലാവരും ആ ക്ഷേത്രത്തിൽ നിന്നും പോരുക. സാക്ഷാൽ വൈകുണ്ഠനാഥനായ മോക്ഷദായകനായ മഹാവിഷ്ണുവെങ്കിൽ ആ പാദത്തെങ്കിൽ നമ്മുടെ പൂർവികരായിട്ടുള്ള എല്ലാവരുടെയും ആത്മാക്കൾ അവിടെ സായുജ്യം ലഭിക്കണമേ എന്ന പ്രാർത്ഥനയോടുകൂടി ചെയ്യുന്ന ഈ ഒരു കർമ്മത്തിലൂടെ എല്ലാ പിതൃക്കൾക്കും എനിക്ക് വേണ്ടി നമ്മുടെ പരമ്പരകൾ വർഷത്തിലൊരിക്കലെങ്കിലും നമുക്ക് വേണ്ടി സമർപ്പിക്കപ്പെടുന്ന ഈ ഒരു പുണ്യകർമ്മത്തിൽ സംപ്രീതരായി ആ പിതൃക്കളുടെ അനുഗ്രഹം നമുക്കെല്ലാവർക്കും ലഭിക്കും എന്നുള്ളതാണ് വിശ്വാസം. സാധാരണഗതിയിൽ ചിലരെല്ലാം വർഷത്തിലൊരിക്കലാണെങ്കിലും ചിലരെല്ലാം ചില മഹാത്മാക്കൾ എല്ലാ അമാവാസിക്കും ഇതേപോലെ ലഘുവായിട്ടെങ്കിലും ശ്രാദ്ധം ഇടുന്നൊരു രീതിയും കണ്ടുവരുന്നുണ്ട്. ഈ അമാവാസി, കർക്കടകത്തിലെ അമാവാസി ശ്രാദ്ധത്തിന് ശുദ്ധിയില്ലാത്ത സമയമാണെങ്കിൽ നമ്മൾ ബലിയിടണ്ട, അല്ലെങ്കിൽ ശ്രാദ്ധത്തിന് പോകണ്ട. അല്ലാതെ യാതൊരു രീതിയിലുള്ള വിലക്കും കൽപ്പിച്ചിട്ടില്ല. കാരണം ഒരുപക്ഷെ നമ്മളുടെ പിതാവോ മാതാവോ ഒക്കെ മരിച്ചു, ഒരു വർഷമായിട്ടില്ല, അതുകൊണ്ട് എനിക്ക് ബലിയിടണമോ എന്നുള്ള സംശയമൊന്നും വേണ്ട. എല്ലാ പിതൃക്കൾക്കും വേണ്ടി സമർപ്പിക്കപ്പെടുന്ന ഒരു കർമ്മമാണ് ഈ അമാവാസി കർത്തവാവ്, കർക്കടകത്തിലെ കർത്തവാവിന് നമ്മൾ സമർപ്പിക്കപ്പെടുന്ന ഈ ശ്രാദ്ധം, അമാവാസി ശ്രാദ്ധം എന്നുകൂടി എല്ലാ വിശ്വാസികളും മനസ്സിലാക്കിയിരിക്കുക. നമുക്ക് ഒരുപക്ഷെ ഈ സമയത്ത്, ഈ കർത്തവാവ് വരുന്ന സമയത്ത് നമുക്ക് ആരെങ്കിലും അടുത്ത് വേണ്ടപ്പെട്ടവർ മരിച്ച് പുലയുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വാലായ്മയുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അശുദ്ധി ഉണ്ടെങ്കിൽ മാത്രം പങ്കെടുക്കാതിരിക്കുക. അല്ലായെങ്കിൽ പോയി പങ്കെടുക്കാവുന്നതും ആണ് താനും. എല്ലാ പിതൃക്കൾക്കും വേണ്ടി നമ്മൾ സമർപ്പിക്കപ്പെടുന്ന ഈ ആരാധന ഭാരത സംസ്കാരത്തിൻ്റെ, ഭാരത സംസ്കൃതിയുടെ ഒരു വിശേഷ രൂപം കൂടിയാണ്. പൂർവികരെ സ്മരിക്കുന്നതിന് അനവധി ഉപാധികൾ നമ്മളിലുണ്ടെങ്കിലും ഏറ്റവും മഹത്തരമായ ഒരു ഉപാധിയാണ് ഈ ശ്രാദ്ധകർമ്മം അല്ലെങ്കിൽ ബലികർമ്മം. നമ്മുടെ പൂർവ്വസൂരുക്കളുടെ അനുഗ്രഹത്തിന് വേണ്ടി അതെല്ലാം നമ്മുടെ താന്ത്രിക വിധി അനുസരിച്ച് തിലഹവനാദികൾ നടക്കുമ്പോൾ അതിലുള്ള പ്രധാന പ്രാർത്ഥനകൾ ഇതാണ്. അനാദി നിധനാനന്ദ ശംഖചക്ര ഗദാധര എന്ന ആ മഹാപ്രഭുവിനെ, മഹാവിഷ്ണുവിനെ നമ്മൾ പിതൃമോക്ഷത്തിനായി അവരിലേക്ക് നമ്മൾ സമർപ്പിക്കപ്പെടുന്ന അനാദിധനാനന്ദ ശംഖചക്ര ഗദാധര അക്ഷയ പുണ്ടരീകാക്ഷ പിതൃമുക്തി പ്രദോഭവ എന്നുള്ള സങ്കല്പത്തിലാണ്. അനാദിതനായിരിക്കുന്ന ശംഖുചക്ര ഗദാധാരിയായിരിക്കുന്ന ആ സാക്ഷാൽ വൈകുണ്ഠപുരേശനായ മഹാവിഷ്ണുവിലേക്ക് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ഈ പിതൃക്കൾക്ക് മോക്ഷം കൊടുക്കണം, അല്ലെങ്കിൽ സായുജ്യം കൊടുക്കണം. അവരെല്ലാ പാപത്വങ്ങളിൽ നിന്നും മോചനം കൊടുത്ത് അവർ സാക്ഷാൽ വൈകുണ്ഠപുരത്തിൽ സായുജ്യം പ്രാപിക്കുന്നു എന്നുള്ള വിശ്വാസമാണ്. അതിലൂടെ നമുക്ക് പിതൃക്കളുടെ എല്ലാ അനുഗ്രഹങ്ങളും നമുക്ക് ലഭിക്കുമെന്നും നമ്മുടെ സന്താന പരമ്പരകൾക്കെല്ലാം സർവ്വസൗഭാഗ്യങ്ങളും ലഭിക്കുമെന്നും അതിലൂടെ നമുക്ക് ഏറ്റവും ആവശ്യമുള്ള ആ ഗുരുത്വം എന്ന് പറയുന്ന ഒരു മഹാ അനുഗ്രഹം ലഭിക്കും എന്നുമാണ് വിശ്വാസം. ഈ കാലഘട്ടത്തിൽ, ഈ കലിയുഗത്തിൽ വിശ്വാസങ്ങൾക്കെല്ലാം ഒരുപാട് പ്രാധാന്യം കൊടുക്കുന്ന ഈ അവസരത്തിൽ ഈ പിതൃക്കളുടെ അനുഗ്രഹത്തിന് വേണ്ടി എല്ലാ വിശ്വാസികളും ആ പിതൃമോക്ഷദായകമായ ഈ കർമ്മം അനുഷ്ഠിച്ച് അതിലൂടെ അവരുടെ അനുഗ്രഹം നേടണം എന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. എല്ലാവർക്കും നന്മ വരട്ടെ. സ്വാമി ശരണമയ്യപ്പ.